ശ്രീബുദ്ധന് ജ്ഞാനോദയം ലഭിച്ച സ്ഥലമായ ബീഹാറിലെ bodhgaya. ബോധ്ഗയയിലേക്കും നുഴഞ്ഞുകയറാൻ ശ്രമിക്കുന്ന വിശ്വഹിന്ദു പരിഷത്ത് ഉൾപ്പെടെയുള്ള സംഘപരിവാർ സംഘടനകൾ. തങ്ങളുടെ വിശുദ്ധ കേന്ദ്രമായ ബോധ്ഗയയുടെ നിയന്ത്രണം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന വിശ്വഹിന്ദു പരിഷത്തിന്റെയും സംഘപരിവാർ സംഘടനകളുടെയും നീക്കത്തിനെതിരെ പ്രതിഷേധിക്കുന്ന ബുദ്ധ സന്യാസിമാർ. ഇതാണ് സമീപകാല ഇന്ത്യയിൽ നിന്നുള്ള പുതിയ വാർത്ത. സമീപ വർഷങ്ങളിൽ ഹിന്ദു സന്യാസിമാരുടെ സ്വാധീനം ബോധ്ഗയയിൽ വർദ്ധിച്ചു വരികയും ബുദ്ധമത ആചാരങ്ങൾക്ക് പകരം ഹിന്ദു ആചാരങ്ങൾ കൂടുതലായി അനുഷ്ഠിക്കുകയും ചെയ്യുന്ന പ്രവണതയാണ് ബോധ്ഗയയിൽ നടക്കുന്നത്. ബുദ്ധമതങ്ങളിലെ ആചാരങ്ങളെക്കാൾ ബോധ്ഗയയിൽ നിലവിൽ പ്രാധാന്യം ലഭിക്കുന്നത് ഹിന്ദുമത ആചാരങ്ങൾക്കാണെന്നാണ് പ്രതിഷേധിക്കുന്ന ബുദ്ധ സന്യാസിമാർ പറയുന്നത്. ഇതിനെതിരെ പ്രതിഷേധിക്കുന്ന സന്യാസിമാർ തങ്ങൾക്ക് മാത്രമായി ബോധ്ഗയയുടെ പൂർണ്ണ നിയന്ത്രണം നൽകണമെന്നും ആവശ്യപ്പെടുന്നു. 1949 മുമ്പേ ബോധ്ഗയയുടെ നടത്തിപ്പിൽ തർക്കം നിലനിന്നിരുന്നു. പിന്നാലെയാണ് സ്വാതന്ത്ര്യാനന്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ അധ്യക്ഷതയിൽ ബോധ്ഗയയുടെ നടത്തിപ്പിനായി ഹിന്ദുക്കളും ബുദ്ധമതക്കാരും തമ്മിൽ അധികാരം പങ്കിടുന്ന രീതിയിൽ ഒരു നിയമം പാസാക്കിയത്. 1949 ഹിന്ദുക്കൾക്ക് ബോധ്ഗയയിൽ പങ്കാളിത്തം നൽകുന്ന നിയമമനുസരിച്ച് കഴിഞ്ഞ 76 വർഷങ്ങളായി 4 ഹിന്ദുക്കളും 4 ബുദ്ധമതക്കാരും അടങ്ങുന്ന 8 അംഗ കമ്മിറ്റിയാണ് ബോധ്ഗയയെ നിയന്ത്രിക്കുന്നത്. എന്നാൽ നിലവിൽ കമ്മിറ്റിയിൽ അംഗത്വം ഉണ്ടെങ്കിൽ കൂടിയും ബോധ്ഗയയുടെ ആചാരാനുഷ്ഠാനങ്ങൾക്കുള്ള നടത്തിപ്പിൽ ബുദ്ധർക്ക് വേണ്ടത്ര പ്രാധാന്യം ലഭിക്കുന്നില്ല. ഈ നിയമം നീക്കം ചെയ്യണമെന്നാണ് ബുദ്ധ സന്യാസിമാരുടെ ആവശ്യം. നിയമത്തിനെതിരെ സമീപ വർഷങ്ങളിലായി അധികൃതരെ നിരന്തരമായി സമീപിച്ചുകൊണ്ടിരിക്കുകയാണ് ബുദ്ധ സന്യാസിമാർ. നിയമപരമായും നിരത്തിലിറങ്ങിയുമെല്ലാം അവർ മുന്നോട്ടു പോയി. സുപ്രീം കോടതിയെയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെയും സമീപിച്ചു. 2012 സുപ്രീം കോടതിയെ സന്യാസിമാർ സമീപിക്കുന്നത്. 13 വർഷമായിട്ടും ഇക്കാര്യത്തിൽ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ലെന്നാണ് സന്യാസിമാർ പറയുന്നത്. പിന്നീട് സമീപ മാസങ്ങളിൽ സന്യാസിമാർ വീണ്ടും സംസ്ഥാനത്തിനും കേന്ദ്രത്തിനുമടക്കം മെമ്മോറാണ്ടങ്ങൾ സമർപ്പിച്ചു. തെരുവുകളിൽ റാലി നടത്തി. ബോധ്ഗയയുടെ പരിസരത്ത് 14 ദിവസങ്ങളോളം നിരാഹാര സമരമിരുന്നു. 14 ദിവസമായി നിരാഹാരമിരിക്കുന്ന സന്യാസിമാരെ ഫെബ്രുവരി 27-ന് അർദ്ധരാത്രിയിലെത്തിയ പോലീസ് ബോധ്ഗയയ്ക്ക് പുറത്താക്കി. പിന്നാലെ പ്രതിഷേധം ശക്തമാവുകയായിരുന്നു. പ്രതിഷേധത്തിൽ പങ്കെടുക്കാനായി വടക്കൻ ലഡാക്ക്, മുംബൈ, മൈസൂർ തുടങ്ങി രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ബുദ്ധമത വിശ്വാസികൾ ബോധ്ഗയയിലേക്ക് എത്തുകയാണിപ്പോൾ. അതേസമയം ബോധ്ഗയക്കുള്ളിലെ ഹിന്ദു ആശ്രമം നൂറ്റാണ്ടുകളായി അവിടുത്തെ ക്രമസമാധാനം നിലനിർത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും നിയമം തങ്ങളുടെ പക്ഷത്താണെന്നുമാണ് ഹിന്ദുമതക്കാരുടെ വാദം. ബുദ്ധ ഭഗവാൻ ഹിന്ദുമത വിശ്വാസപ്രകാരം വിഷ്ണുവിന്റെ 9ാമത്തെ അവതാരമായാണ് കാണുന്നതെന്നും വർഷങ്ങളായി ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും വരുന്ന ബുദ്ധമതക്കാരെ മികച്ച ആതിഥേയത്തോടെ സ്വീകരിച്ചിട്ടുണ്ടെന്നും ഹിന്ദു സന്യാസിമാർ വാദിക്കുന്നു. നിയമം റദ്ദാക്കിയാൽ bodhgaya ഹിന്ദുക്കൾക്ക് മാത്രമായി മാറുമെന്നും കമ്മിറ്റിയിൽ 4 ബുദ്ധമതക്കാരെ ഉൾപ്പെടുത്തുന്നതിന് ഹിന്ദുമതത്തിന്റെ ഉദാരതയുണ്ടായിരുന്നുവെന്നും ഹിന്ദു സന്യാസി സ്വാമി വിവേകാനന്ദഗിരി പറയുന്നു. എന്നാൽ ബുദ്ധൻ വേദാചാരങ്ങളെ എതിർത്തിരുന്നുവെന്നും ഇന്ത്യയിലെ എല്ലാ മതങ്ങളും അവരുടെ ആരാധനാലയങ്ങൾ പരിപാലിക്കുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യുമ്പോൾ പിന്നെന്തുകൊണ്ടാണ് ബോധ്ഗയയുടെ കമ്മിറ്റിയിൽ ഹിന്ദുക്കൾ ഉൾപ്പെടുന്നതെന്നാണ് ബുദ്ധ സന്യാസിമാർ ചോദിക്കുന്നത്. എന്നാൽ ബോധ്ഗയയിൽ ഒരു ശിവലിംഗം ഉണ്ടെന്നാണ് VHPയുടെ അവകാശവാദം.
ബുദ്ധമതക്കാർ അത്തരം അവകാശവാദങ്ങളെ നിരസിക്കുകയും VHP ശിവലിംഗമായി കാണുന്നത് യഥാർത്ഥത്തിൽ തകർന്ന പീഠമാണെന്ന് പറയുകയും ചെയ്യുന്നു. ശിവലിംഗത്തിന് തെളിവുകളില്ലെന്നും അവകാശപ്പെടുന്ന വസ്തുവിന് ശരിയായ ശിവലിംഗത്തിന്റെ സവിശേഷതകളൊന്നുമില്ലെന്നും അന്തരിച്ച ഗവേഷകനും പുരാതന ഇന്ത്യൻ ചരിത്ര പ്രൊഫസറുമായ PC റോയിയും വാദിച്ചിരുന്നു. VHPയുടെ അവകാശവാദം മുഖവിലക്കെടുക്കണമെങ്കിൽ ഹിന്ദു ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ച് ബോധ്ഗയയ്ക്ക് ഏതാനും കിലോമീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന വിഷ്ണുപാദ് ക്ഷേത്രം കൈകാര്യം ചെയ്യാൻ ബുദ്ധമതക്കാരെയും അനുവദിക്കണമെന്നും VHPയോട് ബുദ്ധസന്യാസിമാർ പറയുന്നു. രാജ്യത്തെ ഏറ്റവും ചെറിയ മതന്യൂനപക്ഷങ്ങളിലൊന്നായ ബുദ്ധമതക്കാർ കൂടി തങ്ങളുടെ ആരാധനാലയ അവകാശം സംരക്ഷിക്കാനായി പോരാട്ടത്തിലേർപ്പെടുന്നതായാണ് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.